വളാഞ്ചേരിയിൽ ബസ് തൊഴിലാളികളുടെ തെറിവിളിയും വെല്ലുവിളിയും. വിദ്യാർത്ഥികൾ യാത്ര ചെയ്ത വാഹനത്തിന് മുന്നിൽ ബസ് ഓടിച്ചു കയറ്റി ഭീതി അന്തരീക്ഷം. വളാഞ്ചേരിയിൽ ബസ് ജീവനക്കാരും പ്രദേശവാസികളും വിദ്യാർത്ഥികളും ഉൾപ്പെട്ട സംഘർഷത്തിന് പിന്നിൽ ബസ് തൊഴിലാളികളുടെ തെറിവിളിയും വെല്ലുവിളിയുമാണ് കാരണമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. വിദ്യാർത്ഥികൾക്കും വളാഞ്ചേരി സ്വദേശികൾക്കും ഒപ്പമുണ്ടായിരുന്ന വാഹനം റോഡിലൂടെ പോകുന്നതിനിടെ അതിന്റെ കുറുകെ ബസ് അപകടകരമായ രീതിയിൽ ഓടിച്ചു കയറ്റുകയായിരുന്നു. സിനിമാ സ്റ്റൈലിൽ ബസ് മുന്നിലേക്ക് മുറിച്ചു കയറ്റിയതോടെ സ്ഥലത്ത് ഭീതി അന്തരീക്ഷം നിലനിന്നു. ബസ് ജീവനക്കാർ വിദ്യാർത്ഥികളോട് അപമര്യാദയായി പെരുമാറുകയും വാക്കേറ്റം ശക്തമാവുകയും ചെയ്തതോടെ സ്ഥിതി കൈവിട്ടു. ഭാഗ്യവശാൽ വലിയ അപകടം ഒഴിവായി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പൊതുജനരോഷമുയരുകയാണ്. ബസ് തൊഴിലാളികളുടെ അനിയന്ത്രിത പെരുമാറ്റം യാത്രക്കാരുടെ സുരക്ഷയെ ഭീഷണിയിലാക്കുന്നതായി നാട്ടുകാർ പ്രതികരിച്ചു. പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, D4 News.
Delhi International School, where every learner is a leader.